ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം.
ഓം നമോ നാരായണായ.
ഭക്തജനങ്ങളെ, ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരത്ത് ആചാരപ്പെരുമ കൊണ്ടും ഉത്സവ വൈവിധ്യത കൊണ്ടും മലയോരത്തെ ഭക്തർക്ക് അഭീഷ്ട വരദായകനായി കുടികൊള്ളുന്ന കാരശ്ശേരി ശ്രീ അടിത്തൃക്കോവിൽ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും നാളെ മുതൽ ഏപ്രിൽ 29 കൂടിയുള്ള ദിനരാത്രങ്ങളിൽ വിവിധങ്ങളായ പൂജാതി കർമ്മങ്ങളോടും കലാപരിപാടികളോടും കൂടി സമുചിതമായി ആഘോഷിക്കുകയാണ്.
ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനും നാടിന്റെ നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി നടത്തുന്ന വിശേഷാൽ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകുന്നതിനും കലാപരിപാടികൾ വീക്ഷിക്കുന്നതിനും ഈ നാട്ടിലെ ജാതിമത ഭേദമന്യേ എല്ലാ സ്നേഹജനങ്ങളെയും കാരശ്ശേരി ശ്രീ അടിതൃക്കോവിൽ നരസിംഹമൂർത്തി ക്ഷേത്ര പ്രതിഷ്ഠാദിന നവീകരണ കലശ മഹോത്സവത്തിലേക്ക് ഭക്തിയാദരപൂർവം ക്ഷണിക്കുന്നു. സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ഏപ്രിൽ 17 മുതൽ എല്ലാ ദിവസവും രാവിലെ വിശേഷാൽ താന്ത്രിക കർമ്മങ്ങൾ,
ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, ലളിത സഹസ്രനാമ പാരായണം, സാംസ്കാരിക സമ്മേളനങ്ങൾ, വിവിധ കലാപരിപാടികൾ.
ഏപ്രിൽ 19-ന് രാത്രി 8:30-ന് Amrita TV red carpet fame Bhadra KMP അവതരിപ്പിക്കുന്ന സോപാന സംഗീതം.
ഏപ്രിൽ 20 ശനിയാഴ്ച രാത്രി 8 മണിക്ക് ഗുരുവായൂർ കീശാന്തി കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ.
ഏപ്രിൽ 21-ന് ഞായറാഴ്ച രാത്രി 8 മണിക്ക് ബോയ്സ് ഓഫ് കാരശ്ശേരി നയിക്കുന്ന കരോക്കെ ഗാനമേള.
പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും കലാപരിപാടികൾ വീക്ഷിക്കുന്നതിനും ഈ നാട്ടിലെ എല്ലാ സ്നേഹജനങ്ങളെയും കാരശ്ശേരി ശ്രീ അടിതൃക്കോവിൽ നരസിംഹമൂർത്തി ക്ഷേത്ര പ്രതിഷ്ഠാദിന നവീകരണ കലശ മഹോത്സവത്തിലേക്ക് ഭക്തിയാദരപൂർവം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി
ഏപ്രിൽ 22 തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് KR മുക്കവും സംഘവും അവതരിപ്പിക്കുന്ന മാജിക് ഷോയും മിമിക്സ് പരേഡും.
ഏപ്രിൽ 23-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 8 മണിക്ക് കണ്ണകി സ്പേസ് ഓഫ് ആർട്സ് അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങൾ.
ഏപ്രിൽ 24 ബുധനാഴ്ച രാത്രി 8 മണിക്ക് വിവിധ കലാപരിപാടികൾക്ക് ശേഷം കോഴിക്കോട് കരാളിക കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നാടകം രണകാർഗളം.
ഏപ്രിൽ 26-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5 മണിക്ക് പതിവ് താന്ത്രിക ക്രിയകൾക്കു പുറമെ ശുഭമുഹൂർത്തത്തിൽ ബിംബപ്രതിഷ്ഠ.
വൈകുന്നേരം 6:30-ന് പ്രഹ്ലാദ ചരിത്രത്തെ അധികരിച്ച് PSV നാട്യസംഘം കോട്ടയ്ക്കൽ അവതരിപ്പിക്കുന്ന കഥകളി.
പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും വിവിധ കലാപരിപാടികൾ വീക്ഷിക്കുന്നതിനും ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും കാരശ്ശേരി ശ്രീ അടിത്തൃക്കോവിൽ നരസിംഹമൂർത്തി ക്ഷേത്ര പ്രതിഷ്ഠാ നവീകരണ കലശ മഹോത്സവത്തിലേക്ക് ഭക്ത്യാദരപൂർവം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഉത്സവാഘോഷത്തിന്റെ 11-ാം ദിവസമായ ഏപ്രിൽ 27-ാം തീയതി രാത്രി 8 മണിക്ക് ഹാർട്ട് ബീറ്റ്സ് കാലിക്കറ്റ് ഒരുക്കുന്ന മെഗാ ഷോ.
കോമഡി ഉത്സവം ഫെയിം ഷിനൂപ് കൊടുവള്ളി ആൻഡ് ടീം ഒരുക്കുന്ന live musical dance and figure show.
April 28-ന് വൈകുന്നേരം 6 മണിക്ക് സുദേവ് കെ നമ്പൂതിരിയുടെ തായമ്പക.
എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്.
പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും വിവിധ കലാപരിപാടികൾ വീക്ഷിക്കുന്നതിനും ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും കാരശ്ശേരി ശ്രീ അടിത്തൃക്കോവിൽ നരസിംഹമൂർത്തി ക്ഷേത്ര പ്രതിഷ്ഠാ നവീകരണ കലശ മഹോത്സവത്തിലേക്ക് ഭക്ത്യാദരപൂർവം ക്ഷണിക്കുന്നു. സംബന്ധിച്ച് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, പറനിറയ്ക്കൽ, ഭഗവതി സേവ, നിറമാല, ചുറ്റുവിളക്ക്, കലശാഭിഷേകം, മുറജപം, ശ്രീചക്രപൂജ തുടങ്ങിയ പ്രത്യേക വഴിപാടുകൾ.
ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി സായുജ്യമണയാൻ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും കാരശ്ശേരി ശ്രീ അടിതൃക്കോവിൽ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഏപ്രിൽ 17 മുതൽ 29 കൂടിയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന പുനഃപ്രതിഷ്ഠ നവീകരണ കലശ മഹോത്സവത്തിലേക്ക് ഭക്തി ആദരപൂർവം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
വിശ്വകർമാമനുസ്പൃഷ്ടാ സവിഷ്ട അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷപ്രദർദന പ്രഭൂതസ്ത്രിടഗുപ്താമാ പവിത്രം മംഗളം വരം ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമീ ധന്വീ മേധാവി വിക്രമക്രമ അനുത്തമോ അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാദിരച്യുത വൃഷാകപിരമേ ആത്മാ സർവയോഗ വിനുസൃത വസുർവസുമനാ സത്യസമാത്മാ സംഹിതः സമ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി രുദ്രോ വപുഷിരാപബ്രഹ്മിശ്വരോ നിശ്വനിശ്രവാ അമൃതശാശ്വതസ്ഥാനുർവരാരോഹോ മഹാരവാ സർവഗ സർവവിഭാഗോ ജനാർദ്ദന വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദകവി ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട ചതുർഭുജ രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണു.